ഹലോ, ഇതെന്താണ് സാധനം എന്ന് മനസ്സിലായോ? ഇതിൻ്റെ മലയാളത്തിലുള്ള പേര് എനിക്കറിയത്തില്ല. സാൻഫ്ലീസ് എന്നാണിത് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. ഇതിട്ടിട്ട് നമ്മൾ ഈ കാണുന്ന ബീച്ചിൽ നിന്ന് പൊമ്പാന എന്ന് പറയുന്ന മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതെന്താണ് സംഭവം എന്നല്ലേ. സത്യം പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല. ഞാനിതുവരെ പിടിക്കാത്തൊരു മീനാണ് പൊമ്പാനോ. അത് സാൻഫ്ലീസിൽ കിട്ടുമെന്നും US Florida യിൽ Navarre എന്ന് പറയുന്ന ഈ ഒരു ബീച്ചിൽ ഈ പൊമ്പാനോ fishing ഭയങ്കര ഫേമസ് ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടുന്ന് ഒരു മീൻ പിടിക്കാതെ നമ്മൾ തിരിച്ചു പോക്കില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല ചൂടാകും. അതുകൊണ്ട് ഫസ്റ്റ് തിങ് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്യാമ്പ് സെറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ക്യാമ്പൊക്കെ സെറ്റായി. ഇനി മീൻ പിടിക്കാം. മീൻ പിടിക്കാനായിട്ട് നമ്മൾ ഈ പറയുന്ന സാൻഫ്ലീസിനെ ലൈവായിട്ട് കോർത്തിട്ട് ഇടാൻ വേണ്ടി പോകുന്നത്. എൻ്റെ ടെൻ്റ് ഉണ്ടല്ലോ, ഏത് സമയത്തും പറന്നു പോകാം, അതുപോലെ കാറ്റാണ്. ഇതുണ്ട് ഈ സാധനം ഞാൻ അങ്ങേ അറ്റത്തേക്ക് നീക്കി വെച്ചായിരുന്നു. ഇതിങ്ങനെ അടുത്തടുത്ത് ഇങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ലൈവായിട്ട് കോർത്തിട്ട് കാസ്റ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ആദ്യം ചൂണ്ടയെല്ലാം പ്രോപ്പറായിട്ടുള്ളൊരു സ്ഥലത്ത് കൊണ്ട് വെക്കുവാണ്. ഇനിയിപ്പം നമുക്ക് സാൻഫ്ലീസിനെ ലൈവായിട്ട് കോർക്കണം. രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് എടുത്തുകൊണ്ട് പോകാം. നമ്മൾ ഒരെണ്ണം കാസ്റ്റ് ചെയ്തു, രണ്ടാമത്തെ കൂടെ കാസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം, ആദ്യത്തെ മീൻ വരട്ടെ.
Fish on, fish on, fish on. നമ്മുടെ ആദ്യത്തെ മീനാണ് കേട്ടോ. എന്നാന്നൊരു പിടിയില്ല. സാൻഫ്ലീസിലാണ് അടിച്ചത്. മീനുണ്ട്, ആ മീനുണ്ട്, മീനുണ്ട്. ദൈവമേ, ഒരു 11 ഇഞ്ച് മേലുള്ള പൊമ്പനെ ആയിരിക്കണേ. എന്താണെങ്കിലും നമ്മുടെ ആദ്യത്തെ മീനാണ് കേട്ടോ. അടിപൊളി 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 അടിപൊളി. എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളിവിടുന്ന് ഒരു മീൻ പിടിക്കുമെന്ന് പറഞ്ഞായിരുന്നു. മീൻ കരയ്ക്ക് കയറിയിട്ട് നമുക്ക് പറയാൻ കിട്ടിയത്. പൊമ്പനോ പൊമ്പനോ. എൻ്റെ മോനെ. പോയി ഞാനൊരു ബ്രെഡ് കഴിക്കാൻ, എനിക്ക് രാവിലെ കൊണ്ട് ഞാൻ ഇപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്ന സമയം ഇത് കണ്ടല്ലോ, 1 മണിയാണെന്ന്. ഞാൻ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചില്ല. എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് കറക്റ്റ് ഇരുന്നപ്പോഴേക്കും മീനടിച്ചു. ഗൈസ്, പൊമ്പനോ. നമുക്ക് എന്താണെങ്കിലും പിടിക്കണം എന്ന് ആഗ്രഹമുള്ളൊരു മീനായിരുന്നു. നമ്മളിത് പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് ഇനി അളന്ന് നോക്കണം നമുക്ക്, കാരണം എന്നാലും നമുക്കിതിനെ എടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഞാൻ എന്താണെങ്കിലും മീനിനെ ഹുക്ക് ഇതന്നെ റിമൂവ് ചെയ്യുവാണ്. ഓ, സൂപ്പർ മീനാണ് കേട്ടോ. ഞാൻ മീനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. കാരണം ഇതിന് 11 ഇഞ്ചാണ് ഇതിൻ്റെ എടുക്കേണ്ട സൈസ്. ടേപ്പൊക്കെ ആയിട്ടാണ് വന്ന മീൻ അളന്ന് നോക്കാനായിട്ട്. ഓ, ഇത് കറക്റ്റ്. ഓ എടാ പിടയ്ക്കാതെടാ മോനെ. 12 ഇഞ്ചുണ്ട് കേട്ടോ. അടിപൊളി. ഇവ നമുക്ക് എന്തായാലും ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുക്കുന്നവരേക്ക് മീൻ പോവുകയാണെങ്കിൽ പോയത് തന്നെ, കാരണം നമുക്ക് ഐസ് ബോക്സിനകത്ത് ഇടാനുള്ളതാണല്ലോ. അപ്പോൾ ഒന്ന് കഴുകിയേക്കാം മീനിനെ. ദേ നിങ്ങളെ ഞാൻ മീനെ കാണിച്ചത് ഇതാണ് കേട്ടോ, പൊമ്പാനോ എന്ന് പറയുന്ന മീൻ. ഇത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ, അടിപൊളിയല്ലേ? കൊള്ളാം. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീനാണ്. 12 ഇഞ്ചുണ്ട് മീൻ. ഇപ്പം നമുക്ക് ഇവനെ കീപ്പറാണ്. ഇതുപോലത്തെ 6 എണ്ണത്തിന് നമുക്ക് ഒരു ദിവസം എടുക്കാനായിട്ട് പറ്റും. നിങ്ങൾ എൻ്റെ അറ്റവും മുറിയൊക്കെ ആയിരിക്കും കാണുന്നത്. I am really sorry. മീനെ മാത്രം കണ്ടാൽ മതി, എന്നെ കാണണ്ട. നിങ്ങൾ എന്നെ കണ്ട് മടുത്ത് കാണും. ഇത് കണ്ടോ, ഇവനെ നമ്മൾ നേരെ ഐസ് ബോക്സിലേക്ക് തട്ടുവാണ്. ഫസ്റ്റ് നമ്മൾ സാൻഫ്ലീസിനെ കോർക്കുവാണ്. ഇതിനെ ശരിക്കും ഞാൻ കറക്റ്റായിട്ടാണോ കോർക്കുന്നത് നിർത്തില്ല, ഞാൻ കോർക്കുന്ന വാലിൻ്റെ അതിലും വഴിയാണ്, സർക്കിൾ ഹുക്കാണ്. അപ്പം മീൻ ബെയ്റ്റ് എടുക്കുമ്പോൾ തന്നെ മീൻ ഹുക്കപ്പ് ആയിക്കോളും. ഇത് കണ്ടോ, ഞാനിങ്ങനെയാണ് ഇതിനെ കോർക്കുന്നത്. ഇത് ഓൾറെഡി ഇതേ കിടപ്പുണ്ട്, അപ്പം ഒരെണ്ണം മതി, വെറുതെ സാൻഫ്ലീസ് കളയണ്ട.
മീൻ പിടിക്കാൻ പോകുന്നവർക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഞാൻ പറയട്ടെ. നമ്മൾ എവിടെയെങ്കിലും മീൻ പിടിക്കാൻ പോയിട്ട് നമുക്കൊരു മീൻ പോലും അടിക്കത്തില്ല. നമ്മൾ ചൂണ്ട കൈ പിടിച്ചോണ്ടിരിക്കും, സ്ഥലം മാറ്റി കാസ്റ്റ് ചെയ്യും, നമ്മൾ അത് ചെയ്യും ഇത് ചെയ്യും എല്ലാം ചെയ്യും, ഒരു മീൻ പോലും അടിക്കത്തില്ല. എന്നിട്ട് നമ്മൾ കഴിക്കാനായിട്ട് എന്തെങ്കിലും സാധനം കയ്യിലെടുക്കുവോ അല്ലെങ്കിൽ ചൂണ്ട വെച്ചിട്ട് ആരുടെയെങ്കിലും ഫോൺ എടുക്കാൻ പോവുകയോ ചെയ്യുമ്പോഴേക്കും ഒരു മീൻ അടിക്കും. എനിക്കിത് അറിയത്തില്ല എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പം നിങ്ങൾക്കിത് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ചൂണ്ടയിടുന്ന ഫ്രണ്ടിനുണ്ടല്ലോ, പുള്ളിക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്തു, പുള്ളിക്ക് എന്താണെങ്കിലും മനസ്സിലാവും. ഞാൻ എന്തേ ഭക്ഷണം കഴിക്കുവാണ്, എൻ്റെ കോലം കണ്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ഞാനിവിടെ കരിഞ്ഞ് നിൽക്കണം, ഞാൻ വെള്ളത്തിലിറങ്ങാൻ വേണ്ടി ഈ ഡ്രസ്സ് ഇട്ടേ, അതിൻ്റെ മേളിൽ ഗോപ്രോ ഒന്നും പറയണ്ട. നല്ല കട്ട ചൂടാണ് കേട്ടോ. Florida യിലെ ചൂട് എങ്ങനെയാണെന്ന് ഇവിടെയുള്ള മലയാളികൾക്കറിയാം. ബീച്ചിൽ നമ്മളിങ്ങനെ കരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുത്ത മീൻ പിടിക്കട്ടെ, കരിഞ്ഞാലും നമുക്കൊരു പ്രശ്നമില്ല, മീൻ കിട്ടിയാൽ മതി. ആ ഉണ്ട്, മീനുണ്ട്, മീനുണ്ട്. ചെറുതാണ് കേട്ടോ, വലിയ മീനൊന്നുമല്ല. ഓ പോയോ? ശ്ശെടാ. ആ ഇല്ല, മീനുണ്ട്, മീനുണ്ട്. ചെറിയ മീനാണ് കേട്ടോ, എന്താണെന്ന് അറിയത്തില്ല, കുഞ്ഞു മീനാ, ഒട്ടും ഫൈറ്റ് ഒന്നുമില്ല. അടിപൊളി. ഇതേ നമ്മുടെ രണ്ടാമത്തെയാണ് കേട്ടോ. പക്ഷെ ഇവൻ 11 ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കണം. ഫസ്റ്റ് ഞാൻ മീനിനെ ഇതൊന്ന് ഊരിയെടുക്കട്ടെ. ഓ ഇതെന്നാ പെടയാ പിടയ്ക്കുന്നത്. 11 ഇല്ലെങ്കിൽ നമുക്ക് റിലീസ് ചെയ്യണം ഇവനെ. മെഷർ ചെയ്യാം, മെഷർ ചെയ്യാം. 11 11. അടിപൊളി, 13 ഇഞ്ചുണ്ട് കേട്ടോ, 13ആണ്. അപ്പോൾ ഇവനെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ മീൻ 13 ഇഞ്ച്. ഇതിൻ്റെ വാലിൻ്റെ ഇവിടം വരെയായിരുന്നു മെഷർ ചെയ്യേണ്ടത്. ലാസ്റ്റത്തെ ശരിക്കും പറഞ്ഞാൽ 11 അല്ല കേട്ടോ, എനിക്ക് തോന്നുന്നൊരു 18 ഇഞ്ചെങ്കിലും ഉണ്ട്. അടിപൊളി. എന്നാ വെയിലാണെന്നറിയോ. ഞാനാണെങ്കിൽ അടുത്ത സ്പോട്ടിലോട്ട് പോകാനായിട്ട് നമ്മുടെ സാൻഫ്ലീസിനെ എല്ലാം കൊണ്ട് വണ്ടി വെച്ചിട്ട് കറക്റ്റ് വരുമ്പം ടെൻറ്റ് മടക്കാൻ തുടങ്ങുവാണ് മീൻ അടിച്ചത്. നമുക്കൊരു കാര്യം ചെയ്യാം, ആ ചൂണ്ട അവിടെ ഇരിക്കട്ടെ. അടുത്ത സ്പോട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിരുന്ന ഞാൻ വീണ്ടും എൻ്റെ ടെൻറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നു. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേ ഒന്ന് കൊത്തിയ പോലെ എനിക്ക് തോന്നി കേട്ടോ, കൊത്തിയതല്ല. ഞാൻ വീണ്ടും നമ്മുടെ സാൻഫ്ലീസിനെ എടുത്തുകൊണ്ട് വന്നു. ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ഇവിടുന്ന് മാക്സിമം സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി മീൻ കിട്ടിയാലും ഇല്ലേലും ഈ സ്പോട്ടിന് ഞാൻ മാറുന്നില്ല.
അടുത്ത മീൻ അടിച്ചെന്നാ തോന്നുന്നേ, വിട്ടുപോയി. അഗെയിൻ സാൻഡ് ഫ്ലീസ് കോർത്തിടാം. കണ്ടോ ഇതിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ? ഞാൻ നിങ്ങളെ കുറച്ച് മുമ്പ് കാണിച്ച സാധനം കണ്ടോ? അതിന് ഇത് കണ്ടോ, ഒരു ചെറിയൊരു കാടമുട്ടയുടെ അത്ര ഉണ്ട് ഇത്. ഓ, ഞാൻ ജസ്റ്റ് മറ്റിടത്ത് തീറ്റ കോർത്തോണ്ടിരിക്കുമ്പോൾ എൻ്റെ ചൂണ്ട ഇപ്പൊ വെള്ളത്തിൽ പോയനെ. നല്ല മീനാണ് കേട്ടോ, എന്നാന്നറിയത്തില്ല. ഓ, just miss. പോയി.
Hey, bro, I'm curious to see what you caught.
I'm sorry?
I'm curious to see what you caught.
It's gone.
Oh, man.
It was a red fish.
What do you think about it?
It was a red fish.
All right, well, good luck with it.
Yeah, what's your name?
I'm Mark.
Oh, Sebin.
All right, man.
Nice meeting you. Have a good day, mate.
Good luck.
Bye-bye. Oh my God, guys. ഒരു 4 കിലോ ഉള്ള മീനായിരുന്നു, മിസ്സായിപ്പോയി. അയ്യോ, റെഡ് ഫിഷ് ആയിരുന്നു, മീൻ പോയി. എൻ്റെ അമ്മേ, അടുത്ത് വന്നിട്ട് ഞാൻ മീനെ കണ്ടിട്ടാ മീൻ പോയത്. ശോകം. അയ്യോ, കുഴപ്പമില്ല, നമുക്ക് അടുത്തിന് പിടിക്കാം. ശ്ശേ, നമ്മുടെ ഹുക്കും വളച്ചോണ്ടാണ് മീൻ പോയത് കേട്ടോ. ഇത് കണ്ടോ, ഹുക്ക് വളഞ്ഞു പോയി.
Any luck?
Yeah, two pompanos.
Two pompano.
So yeah, sand fleas.
Oh, sand fleas.
Yeah.
Awesome. Do you need some more bait?
What is that actually?
That sand fleas, shrimp, and we got to go back to Kansas.
Are you going back?
And then I got this.
Ah, that's. Oh, thank you so much.
Yeah, no problem.
I appreciate that. Thank you, man. Have a good day.
Enjoy. Yeah.
Bye bye.
See ya.
<laughs> See ya. അപ്പോൾ നമുക്ക് ആക്ച്വലി ആളെ കാണിക്കാൻ പറ്റിയില്ല, അവർ പോവായിരുന്നു. അവർ നമുക്ക് ബെയ്റ്റ് തന്നിട്ടുണ്ട്.
You got YouTube?
Yeah,
What's your channel?
it's called Fishing Freaks.
I'm gonna follow you.
Yeah, thank you so much.
Yes, sir.
ശടാ, നമ്മുടെ റെഡ് ഫിഷ് പോയല്ലോ.
സമയം 8 മണി. ഇവിടെ സൺസെറ്റായി. ഇത് കണ്ടോ, സൺസെറ്റായി. നമ്മൾ ഒരു മീൻ കൂടെ നമുക്ക് മിസ്സായി കേട്ടോ. ഞാൻ ആക്ച്വലി ചൂണ്ട ചുമ്മാ തീറ്റ കൊണ്ട് നോക്കാൻ വേണ്ടി എടുത്തപ്പോഴേക്കും അതിൽ മീൻ അടിച്ചു. പൊമ്പനായിരുന്നു, പക്ഷെ അടുത്ത് വന്നിട്ട് മീൻ വിട്ടുപോയി. അപ്പോൾ ലാസ്റ്റ് ബെയ്റ്റ് ആണ്. ഈ രണ്ട് ചൂണ്ട റിട്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ fishing തീരും. ഒരെണ്ണം കൂടെ, ഒരു മീനും കൂടെ കിട്ടുമായിരുന്നെങ്കിൽ. മീൻ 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 അടിച്ചിട്ടുണ്ട്, വിട്ടുപോയെന്നറിയത്തില്ല. പൊമ്പനെ ആയിരിക്കണം ദൈവമേ. നല്ലൊരു സാധനം. ഇങ്ങോട്ട് നമ്മുടെ ഓ ക്യാറ്റ് ഫിഷ്. ഞാനിതിനെ നിങ്ങളെ കാണിക്കുന്നില്ല, നമ്മുടെ നാട്ടിലെ ഏട്ടക്കൂരി തന്നെ. അങ്ങനെ നമ്മൾ fishing കഴിഞ്ഞ് വണ്ടിയിലെത്തി. ഇനി നമുക്ക് ഇവിടുന്ന് തിരിച്ച് Navarre ഇന് ഡ്രൈവ് ചെയ്യണം. അങ്ങനെ നമ്മൾ അവിടുന്ന് വണ്ടി ഓടിച്ച്, അതായത് ഏകദേശം ഒരു നാട്ടിലെ ഒരു 800 കിലോമീറ്റർ വണ്ടി ഓടിച്ച് നമ്മൾ തിരിച്ച് അറ്റ്ലാന്റയിൽ എത്തിയിട്ടുണ്ട്. ബ്യൂഫോർഡാണ്. വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. വീട്ടിലെല്ലാവരും മീനിനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. എന്തൊക്കെ കിട്ടിയെന്ന് അവർക്കറിയത്തില്ല. ഇതാരീ വരുന്നത്? ആരെ വിളിച്ചു? ലൂക്കാപ്പിയാണോ? ആണ്ടേ. ഇതാരിത്? ഇതാരിത്?
ನಾನು ಕೊಂಡು വലിയത്.
എന്നാ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എന്റെ കോലം മാറിപ്പോയി വന്നതിനൊക്കെ പോയതിനേക്കാളും.
ഇച്ചിരി വ്യത്യാസമുണ്ട്.
അടുപ്പിച്ചടിച്ച
ഇച്ചിരി കറുത്തു.
ആണോ? അല്ല ശരിക്കും കഴിഞ്ഞിട്ടില്ലേ?
കരിഞ്ഞിട്ടുണ്ട്.
ആടെ വണ്ടിയുടെ പുറകെ മീനുണ്ട്, കാണിച്ചു തരാം. കാണണോ? കാണണോ മീനിനെ? എന്നാ ലൂക്ക, അപ്പൊ മീനെ കാണണോ?
പിന്നെ
വാ പിടിക്ക്. ഇവര് വിചാരിക്കുന്ന അറിയോ, മറ്റേ റെഡ് ഫിഷ് ഇല്ല,
റെഡ് ഫിഷ് വരെ ഇതിലുണ്ടെന്ന
അങ്ങനെ എന്താ ഇല്ല, റെഡ് ഫിഷ് ഇല്ല, ഉറപ്പായിട്ടും ഇല്ല. ഉണ്ടായിരുന്നു ഞാൻ ഉറപ്പായിട്ടും കാണിച്ചു പറഞ്ഞേനെ. അതല്ലെങ്കിൽ ഞാൻ വിളിച്ചു നോക്കി, ഞാൻ വീഡിയോ കാണിച്ചില്ല. ഒരു മിനിറ്റ്, തുറന്നോ തുറന്നോ. ഇപ്രാവശ്യം നിങ്ങൾ സർപ്രൈസ് ഒന്നും ആകത്തില്ല. ഉണ്ടല്ലോ, എല്ലാ ദിവസത്തെയും ഭക്ഷണം ആപ്പിളായിരുന്നു രാവിലെ തൊട്ട് വൈകിട്ട് വരെ. അല്ല ഇപ്രാവശ്യം എങ്ങനെ നിന്നറിയോ, രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, രാവിലെ ആപ്പിള് ബ്രെഡ്, ഇത് വൈകിട്ട് ഹെവി. ഒരു ദിവസം ഞാൻ ഇന്നലെ പോയി ഒരു സ്റ്റേക്ക് മേടിച്ച്, മൊത്തം കഴിക്കാൻ പറ്റില്ല, അത്ര ഹെവി. ഒരു സ്റ്റാർട്ടർ മേടിച്ചു.
വെറുതെ അല്ല നീ ഉറങ്ങിപ്പോയത്.
സ്പാനിഷ്.
ആ അല്ല, ഹെവി സ്റ്റേക്ക് ആയിരുന്നു.
ഫുഡായതാണ്. അതാ സ്പാനിഷ് മക്കൾ ഇത് കിട്ടും ഇടയ്ക്ക്.
ആ ഇത് പക്ഷേ കിട്ടുന്നുണ്ടായിരുന്നു അവർക്ക്. എനിക്ക് തോന്നുന്നത് ഒരു 10-20 എണ്ണം ടോട്ടൽ, 20-25 എണ്ണം ടോട്ടൽ കിട്ടി കാണും.
തൊടരുത്.
ഹാട്ടയില് ശ്രമിച്ചു.
ഹാർട്ടയിൽ ഭയങ്കര റയറായിരുന്നു. ഹാർട്ടയിൽ ഫസ്റ്റ് കിട്ടി എനിക്ക്.
ആണോ?
ആ.
മറ്റേ ഇതിട്ട് എന്നെ വിളിച്ചത്.
ലോറിട്ടിട്ട്.
ആ എനിക്ക് അടിച്ച് മിസ്സായി പോയി. അപ്പോൾ ആൾക്കാർക്ക് കുറേ മനസ്സിലായി ഹാർട്ടിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ വന്നു, പുറകെ എറിഞ്ഞു, രണ്ടു പേർക്ക് കിട്ടി. ഏതാ എന്നാടി കുഞ്ഞു?
കാണട്ടെ.
ആ അത് പൊമ്പന ഏറ്റവും അടിയിൽ.
ചൂണ്ടയെല്ലാം. ചൂണ്ടയൊന്നുമില്ല അതിനകത്ത്.
ഇത് എൻ്റെ കൊറോണയുടെ ബോട്ടിൽ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അത് കാണിക്കരുത്. സ്പാനിഷ് മാക്കറിൽ എടുത്തതാണ്. ഇതൊക്കെ ഫ്രഷ് ആണ്, പിടിച്ച പോലെ. ആ വീഡിയോ കാണുന്നവർക്കറിയാം, മീൻ പിടിച്ച പോലെ തന്നെയാണ് ഇരിക്കുന്നത്. നല്ല ഫ്രഷ് പൊമ്പനോ. ഈ സൈസ് പിടിച്ചിട്ടില്ല, നിങ്ങൾ പിടിച്ചിട്ടില്ലല്ലോ.
പിന്നെ പൊമ്പനെ പിടിച്ചിട്ട് ആകെ അന്നക്കൊച്ചു മാത്രമേ പിടിച്ചിട്ടുള്ളൂ.
കറി വെക്കാൻ സൈസ് പിടിച്ചിട്ടുണ്ടോ?
ഇല്ല, തിരിച്ചു വിടേണ്ട സൈസ് ആയിരുന്നു അത്.
ആ ശിശു അതാ ഒരെണ്ണം നല്ല സൈസാ. ഇത് 10-17 ഇഞ്ചുണ്ട്, 16 ഇഞ്ച് അടുപ്പിച്ചുണ്ട്. മമ്മി കഴിഞ്ഞ ദിവസം പറഞ്ഞേ ഉള്ളൂ മീൻ പൊമ്പന നല്ല ടേസ്റ്റ് ഉള്ള മീനാണ്.
ആ, നല്ല രുചിയാണ്.
അപ്പൊ ഒന്ന് എടുത്ത് കാണിച്ചേ.
എന്തായാലും കൈ പറ്റി.
ഇത് നല്ല നല്ല ഫൈറ്റ് ആയിരുന്നു, നല്ല ഫൈറ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി മീൻ വെട്ടാൻ വേണ്ടി പോവാണ്. ചേച്ചി, ഇത്ര വലിയ പമ്പാണ് നിങ്ങൾ പിടിച്ചു വെട്ടിയിട്ടില്ലല്ലോ?
ഇല്ല.
അപ്പം ദേ കണ്ടല്ലോ, ദേ നമുക്ക് ലോട്ടറി എന്ന് പറയുന്നത് തൊട്ട് തന്നെ ഇത് കണ്ടോ, അതിൻ്റെ വയറ്റിൽ മുട്ടയുണ്ടായിരുന്നു. ഇത് കണ്ടല്ലോ, രണ്ട് മീനിൻ്റെ വയറ്റിൽ മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മുട്ടയുള്ള ഒരു സമയത്ത് പിടിക്കുന്ന സീസണിൽ നമ്മുടെ നാട്ടിലെ മത്തിക്കും എല്ലാ മീനിനും പനഞ്ഞിനുള്ളൊരു സമയമുണ്ട്. പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ് ഇതിന് കറക്റ്റ് സൈസ് റെഗുലേഷൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കറിയാം ഈ സമയത്ത് മുട്ട ഉണ്ടായിരിക്കാൻ ഒരു പ്രശ്നമുള്ള കാര്യമല്ല കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടം പോലെ കൂട്ടാനുള്ള മുട്ടയുണ്ട്.
അതെ അതെ, എല്ലാവർക്കും ആ മടി അടിപൊളി.
ആ, നമ്മൾ ഇച്ചിരി തേങ്ങയൊക്കെ ഇട്ടങ്ങ് പൊരിക്കും.
അപ്പം മുട്ട ഫ്രൈ ലോട്ടറി.
നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില എടുത്തിട്ടുണ്ട്. മമ്മി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി,
അല്ല, പിരിയമുളക് പൊടി.
സോറി പിരിയമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. മസാലയ്ക്കകത്തേക്ക് നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് മസാലയൊക്കെ അടിപൊളിയായിട്ട് അരഞ്ഞിട്ടുണ്ട്. മീനുകളിലോട്ട് മസാല തേക്കുവാണ്. നമ്മൾ വരഞ്ഞതിൻ്റെ ഇടയ്ക്ക് കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് മസാല തേച്ചിട്ട് ഇതിനെ ഒരു എത്ര നേരം വെക്കണം മമ്മി?
ഇതൊരു മണിക്കൂറെങ്കിലും ഫുള്ള് മീനല്ലേ നമുക്കില്ലേ, ഒരു മുക്കാൽ മണിക്കൂറാകുമ്പോഴത്തെ ഫ്രിഡ്ജ് വയ്ക്കാം.
ഒരു മണിക്കൂർ. ഒരു മണിക്കൂർ വെച്ചിട്ടല്ലേ ചേച്ചി ഫ്രൈ ചെയ്യുന്നേ? ഓക്കെ, എന്നിട്ടൊന്ന്
മുക്കാൽ മണിക്കൂർ ഫ്രിഡ്ജിലിരുന്ന് കഴിയുമ്പോൾ
ആ, പെട്ടെന്ന് നന്നായി പിടിക്കും.
അടിപൊളിയായിട്ട് മസാല പിടിക്കും. ഇത് കണ്ടല്ലോ, പൊമ്പന ഫ്രൈ വേണോ നോക്കുവാ. ദേ നമ്മുടെ മീനൊക്കെ മസാല വെച്ച് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇതിനു മുമ്പത്തെ യെല്ലോ ജാക്ക് പിടിക്കുന്ന വീഡിയോ, അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാക്ക് ക്രവേലി എന്നാണ് ആ മീൻ അറിയപ്പെടുന്നത് കേട്ടോ. ജാക്ക് ട്രവേലി അല്ല, സി ക്രവേലി എന്നാണ്. അപ്പോൾ ആ വീഡിയോയുടെ താഴെ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നായിരുന്നു, ആ മീൻ ഒട്ടും ടേസ്റ്റ് ഇല്ലാത്ത മീനാണ്. അപ്പോൾ ഞാനതൊരു ഫാക്ട് പറയട്ടെ, it's all about നമ്മൾ കുക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ ഫസ്റ്റ് മാറ്റർ ചെയ്യുന്നതാണ്. നമ്മൾ വീട്ടിൽ ചുമ്മാ ഇരുന്ന് മീൻസ് ഇങ്ങനെ കഴിക്കുമ്പോഴേക്കും ഒരു മീനും ടേസ്റ്റ് കാണത്തില്ല. നമ്മളൊരു 10,200 കിലോമീറ്റർ ട്രാവൽ ചെയ്ത് നമ്മൾ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് അതിനെ പിടിച്ചിട്ട് ഫാമിലിയായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുമ്പോഴേക്കും ആ മീൻ എന്താണേലും കയ്പില്ല, ടേസ്റ്റ് കുറവൊന്നുമില്ല. അപ്പോൾ നമ്മളത് അങ്ങനെ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ ആ മൊമെൻറ്റ് അത് ഭയങ്കര ഫാക്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേ, നമ്മൾ നമ്മുടെ നല്ല വിശന്നിരിക്കുമ്പോഴേക്കും കഞ്ഞിയും പയറും കഴിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അത് അതിനെ കഴിക്കുന്ന ആൾക്കാർക്കറിയാം, അത് മൊമെൻറ്റ് ഭയങ്കര മാറ്ററാണ്. അല്ലാതെ കഞ്ഞിയും പയറിനും ആണോ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ള സാധനം? അങ്ങനെയൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ എന്താണെങ്കിലും ഈ മീൻ നമ്മളിത് ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
വരും.
അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ ആകുന്ന ഗ്യാപ്പിൽ മമ്മി ഒരു സാധനം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ദേ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ഇത് നമ്മുടെ മീനിൻ്റെ പനഞ്ഞീൻ, നല്ല തേങ്ങയും ചെറിയുള്ളിയാണോ എല്ലാ ഉള്ളി മുളകെല്ലാം ഇട്ട് നല്ല അടിപൊളിയായിട്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്.
എല്ലാം ഉണ്ട്.
ദോശ ഉണ്ടാക്കുന്നവരെ കാണിച്ചു തരാവേ.
മമ്മിയുടെ പിള്ളേർക്ക് വേണ്ടിയിട്ട്.
ആ മമ്മിക്ക് എത്ര പിള്ളേരെ ഇവിടെ?
അതാ പറഞ്ഞേ,
അതെ, മമ്മിയുടെ എല്ലാരും മൂത്ത പിള്ളേരാണ് നിൽക്കുന്നത്. ഏറ്റവും ഇളയ പിള്ളേര് നിക്കു വരെ ഇവിടെ ഉണ്ട്. ഇനി മുട്ട വെച്ചിട്ടുള്ള ഓംലെറ്റ്.
മീനപ്പം നല്ലത്.
എനിക്ക് കറക്റ്റായി.
ദേ അങ്ങനെ നമ്മുടെ മീനെല്ലാം നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി.
നീ ഓൾറെഡി മമ്മിയുടെ കഴിക്കുന്നു.
ഇന്ന് കഴിക്കാനുള്ള കറിയൊക്കെ ഞാൻ കാണിച്ചു തരാം. എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പൊ ദേ നമ്മൾ മീനിനെ എടുത്തിട്ട്
ഒരു കൈയും കൂടെ പിടിക്കുക തലയുടെ അവിടെ.
All set. ഓ correct. ഇത് കണ്ടോ, രണ്ട് പ്ലേറ്റിലായിട്ട് എടുക്കാം അല്ലേ?
രണ്ട് പ്ലേറ്റിലായിട്ട് എടുക്കാം.
അതിലൊരു പ്ലേറ്റ് എന്റെ ഞാൻ ഇരിക്കുന്നതിന് അങ്ങോട്ട് വെച്ചോ.
ഒരു പ്ലേറ്റ് അല്ല, ആ സൈഡിലോട്ട്. വലുത് അതാണ് വലുത് കേട്ടോ.
ആ സൈഡിലോട്ട് വെച്ച് മാറ്റി വെച്ചു.
വലുതിനെ നമുക്ക് ആ സൈഡിലോട്ട് തട്ടാം. ആ അവൻ്റെ തല പോവോ?
ചേച്ചാ അവനെ പതുക്കെ വലിച്ചു.
അവനെ നമുക്ക് എടുക്കാം അച്ഛാ. വാ ശരി കേട്ടോ. വലുതിനെ ഞങ്ങള്
എന്തെങ്കിലും ഒരു വാല് ഇവിടെ ഉണ്ട്.
ഒരു വാലോ?
അവൻ്റെ വാലും വാലൊക്കെ ഇങ്ങോട്ട് വെച്ചോ.
അപ്പൊ എത്ര വാലം ഉണ്ടായിരുന്നു മൊത്തം?
ഞങ്ങളുടെ വാലാണോ അത്? അല്ല, ഞങ്ങളുടെ അല്ല, ഞങ്ങൾ പിടിച്ച മീൻ്റെ വാല്.
എനിക്ക് മീൻ ഇഷ്ടം.
മീൻ ഇഷ്ടം.
വാ എല്ലാവരും മീൻ കഴിക്കാൻ വേണ്ടി പോ. വാ ഇന്നത്തെ കറിയൊക്കെ കാണിച്ചു തരാം. നിക്കോസ്, ഇന്നത്തെ നമ്മുടെ കറിയെല്ലാം ഭയങ്കര ഡെലീഷ്യസ് കറികളാണ് കേട്ടോ. കപ്പ, മീൻ്റെ മുട്ട പൊരിച്ചത്, നമ്മൾ പിടിച്ച വറ്റയുടെ തലക്കറി, നമ്മൾ പിടിച്ച പൊമ്പാനോ ഫ്രൈ, വെണ്ടയ്ക്ക തോരൻ.
വെണ്ടയ്ക്ക.
ഇതാണ് നമ്മുടെ ഇന്നത്തെ കറികൾ. ഇഷ്ടം പോലെ കറി.
എനിക്ക്
എല്ലാവരും ടേസ്റ്റ് ചെയ്തോ? എല്ലാവരും എടുത്തോ?
നിക്കൂ ശരി ലൂക്കാ, ടേസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ മുള്ളു നോക്കിക്കോണേ പിള്ളേരെ.
കുഞ്ഞപ്പ ചൂട് ചൂട് മട്ടച്ചാസിന് എടുത്തു തരും കൊച്ചിനെ.
ഒരു ഇത്
ചൂടായി.
എല്ലാവരും ടേസ്റ്റ് ചെയ്തോ? എല്ലാവരും ടേസ്റ്റ് ചെയ്തോ?
ശരി തരട്ടെ നിനക്ക്. ഓ നോക്കിയേ,
അന്നക്കൊച്ചാണ് പ്രോപ്പറായിട്ട് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും പ്രോപ്പറായിട്ട് ട്രെയിൻ ചെയ്യുന്ന ആൾ.
ഒഫീഷ്യൽ ടേസ്റ്റർ.
അതായത് കണ്ടല്ലോ സവോള, ദേ അതിനകത്തുനിന്ന് നല്ല പൊമ്പനോടെ ഒരു ചൂടാണ് അടി, ഭയങ്കര ചൂടാണ് അടി.
നീ അവിടെ എടുക്കുമ്പോഴത്തേനും കുഞ്ഞിപ്പെണ്ണ് ടേസ്റ്റ് ചെയ്യും. എന്നാ തരട്ടെടി,
ഇതേ ലൂക്ക് കഴിക്കാൻ നോക്കിയേ. ലൂക്ക് ഇഷ്ടപ്പെട്ടാ?
നിനക്ക് തരട്ടെ?
എന്നെ വെച്ച് കുറച്ച് കൂടുതൽ എടുത്ത് ടേസ്റ്റ് ചെയ്തോ.
കൊടുത്തോ കൊടുത്തോ, അവള് വാ തുറന്നു വെച്ചു.
അവള് വാ തുറന്നിരിക്കും, പാവം എന്റെ കൊച്ച്. എന്നാ ചൂടൊക്കെ മാറി.
ചൂടാടി, ചൂടാ. ആണോ?
അനക്കൊഞ്ച് ചൂട് മാറി.
എങ്ങനെയുണ്ട് കുഞ്ഞു പറയാ മീമി?
എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു.
ചിരിയിലെല്ലാം
എന്നാ രുചിയാ? എങ്ങനെ പറയുന്നത്?
സൂപ്പറാന്ന് പറഞ്ഞേ. എങ്ങനെയാ കാണിക്കുന്നത് കുഞ്ഞപ്പ?
അന്നക്കൊച്ച, അന്നക്കൊച്ച. ആ പ്രോപ്പർ ടേസ്റ്റി.
നിനക്ക് തരാം.
എങ്ങനെയുണ്ട്
സൂപ്പർ,
ഡേവിഡ,
കുഞ്ഞുപറ? എങ്ങനെയുണ്ട്? നിങ്ങളല്ലേ വലിയവരല്ല നോക്കിയത്.
എവിടെ മാമി?
ഡേവിഡ വാ.
ഞാൻ ഏത് ഭാഗത്തു നിന്നാവും?
ചേച്ചി ആ ചേച്ചി ടേസ്റ്റ് എടുക്കണം. എന്നാടി പറഞ്ഞേ? നല്ല നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാണ്.
നല്ല.
എങ്ങനെയുണ്ട് ചേച്ചി?
ഇതും കൂടെ വരുമ്പോ നല്ല ടേസ്റ്റാ.
ആണോ? എല്ലാരും കഴിച്ചോ? പക്ഷെ നിങ്ങളെ കഴിച്ചിട്ടാണോ എനിക്ക് കഴിക്കാം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചേ.
ഞങ്ങൾ പതുക്കെ ആസ്വദിച്ച് കഴിക്കാറുള്ളൂ. വെരി സോറി.
അയ്യോ, ഞാൻ ഇച്ചിരി കുഞ്ഞു പീസായി കഴിച്ചു, വലിയ.
എല്ലാരും വലിയ പീസ് എടുത്തോ?
ഞാൻ വലിയ പീസ് എടുത്തിട്ടുണ്ട്.
അതെ, പപ്പ വലിയ പപ്പ അവിടെ പീസ് എടുത്തു.
ഓ സൂപ്പറാ.
ഓ അടിപൊളി അടിപൊളി അടിപൊളി,
ആണോ?
പപ്പ രണ്ട് പീസ് എടുത്ത് കഴിച്ചു കഴിഞ്ഞു.
രണ്ട് പീസ് എടുത്ത് കഴിച്ചിട്ടാണോ അപ്പൊ പറയുന്നത്?
ഞാൻ സൂപ്പറാ.
അച്ചാച്ചൻ എങ്ങനെയുണ്ട്? ഓമന ഭയങ്കര ഫേമസ് ആയിട്ടുള്ള മീനാണ് കേട്ടോ.
ലൂക്ക,
ഇവർക്ക് അമേരിക്കക്കാർക്ക് ഭയങ്കര കൊണ്ടുപോകുന്നേ.
ആ ഇത് അതുകൊണ്ടാണ് ഇവരിതെല്ലാം കൊണ്ടുവന്നത്.
ടേസ്റ്റ് പറയണം കേട്ടോ.
നമ്മൾ വിചാരിക്കുന്നത് എന്താ കൊണ്ടുവന്നതെന്നോ.
ആ ഇത് നോക്കി അമ്മ കഴിച്ചാ മീ?
ലൂക്ക ടേസ്റ്റ് പറയണം കേട്ടോ.
ടേസ്റ്റി.
അമ്മ കഴിച്ചേ.
എല്ലാവരും കഴിച്ചു.
എല്ലാവരും കഴിച്ചോ? മീൻ ഫ്രൈ. ഓ, മീനിൻ്റെ ഒരു ഏരിയ തീർന്നു കേട്ടോ. ഞാനിനി എങ്ങനെയുണ്ടോ മീൻ?
അടിപൊളി.
നല്ല
എന്നാ വെച്ചേ?
നല്ലതാണോ?
നല്ല
എന്നാ അടിപൊളി, എന്നാ ടേസ്റ്റാ.
ഇച്ചിരി നാരങ്ങ മേളിലുണ്ട്.
ഒരു മിനിറ്റ്, ഇച്ചിരി നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കുന്നതിന് മേലെ, അപ്പൊ കുറച്ചുകൂടെ ഗുമാവും.
നാരങ്ങ പിഴിഞ്ഞു. ഇവിടെ ഇരിച്ച് നാരങ്ങ വെച്ച് ഞാൻ ആ പീസ് എടുക്കാൻ പോവാ.
ആ മറിക്കെ മറിക്കെ മറിക്കെ.
ആ പിടിച്ച്
ആ ആ നിക്ക്. അല്ല കൊച്ചു അവിടെ ഇരിക്കണ ലൂക്കാന്ന്. ദേ സ്പെഷ്യൽ സ്പെഷ്യൽ പിടിച്ച ആൾക്ക് സ്പെഷ്യൽ.
ഇച്ചിരി നാരങ്ങ. അതെ, ഒരു ചെറിയൊരു ഇച്ചിരി കരിഞ്ഞൊരു സാധനം കൂടെ.
ഉമ്മാരോ.
ചെറിയ മീനാണോ? ഇത് സവോള എന്ത്? സവോള കണ്ടല്ലോ.
ഞാൻ ഇപ്പൊ എന്നാ പറക്കി തിന്നുന്നേ?
പൊട്ടും പൊടിയും.
കാണിച്ചോ കുഞ്ഞാപ്പൂ?
കാണിച്ചേ.
അടിപൊളി,
സൂപ്പർ.
ഒരു ഉളുമ്പില്ലാത്ത നല്ല മീൻ അല്ലേ?
ഇത് നല്ല ടേസ്റ്റ് ഉള്ളു.
നല്ല മീനാ.
അല്ല, ആഗോലിന്റെ ടേസ്റ്റ് തന്നെയാ. ആഗോലി.
ഈ പോമ്പനെ പിടിച്ചിട്ടുള്ള ആൾക്കാർ കമന്റ് ചെയ്യട്ടോ. പക്ഷെ കഴിച്ചിട്ടുള്ള ആൾക്കാർ കമന്റ് ചെയ്ത് എങ്ങനെയുണ്ടത് മീൻ, ടേസ്റ്റ് ഉള്ള മീനാണോന്നേ അല്ലേ?
എനിക്കങ്ങനെ തോന്നുന്നത് ആഗോലിയുടെ.
ആ അതോടെ ഇതൊക്കെ ഇവിടെ ആ മീൻ മുട്ട.
ആ ഇനി ഇച്ചിരി മീൻമുട്ട.
അയ്യോ ദൈവമേ,
ശരിക്കും ആഗോലി എന്നല്ലല്ലോ പറയുന്നത്, ആവോലി എന്നല്ലേ?
ആവോലി
ആവോലി.
ആവോലി.
ദേ അല്ല കൊച്ചിന് കൊടുക്കാം.
മീൻ മുട്ട.
ദേ നോക്ക്,
അയ്യോ ആണ്ടേ,
ആ
പതുക്കെ വാ അടച്ചു വെക്കണം.
ചൂടാ ചൂടാ.
എന്നെ നിക്കോ ചുമ്മാ അല്ല കരഞ്ഞ പറയുന്നത് കേട്ടോ. മീൻ കഴിക്കാൻ നിക്കോ.
മീൻ കൊടുക്കാനോ?
എങ്ങനെയുണ്ട് മീൻ?
ഇഷ്ടപ്പെട്ടു.
യമ്മിയാണോ? ഇഷ്ടപ്പെട്ടു, അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ.
മുള്ളു നോക്കിയോണേ,
ഇത് പിള്ളേർക്കും കൊടുക്കാൻ പറ്റും കേട്ടോ.
ഇഷ്ടപ്പെട്ടടാ.
കാര്യം എന്ന് വെച്ചാലേ അകത്തോട്ടൊന്നും മസാല എരിവൊന്നുമില്ല കേട്ടോ.
മുള്ളു കാണുന്നില്ല.
മുള്ളേ ഇല്ല.
ദേ മീൻ മുട്ട.
അല്ല മുള്ളുമില്ല അതിന്, ആ വലിയ മുള്ളു മാത്രമേ ഉള്ളൂ അതിന്.
ആ സൈഡിൽ കൂടെ ഒന്നുമില്ല.
ഓ
മീൻമുട്ട നല്ല ടേസ്റ്റ്.
മീൻ മുട്ട അടിപൊളി.
അല്ല, എല്ലാരും കഴിക്കുമല്ലേ?
എന്നാ
കഴിക്കാലോ.
ആ കഴിക്കോ.
അത് അടിപൊളിയാണോ മീൻ മുട്ട? പക്ഷെ പിള്ളേർക്ക് ഇച്ചിരി എരിവുണ്ടായിരിക്കും, നമുക്ക് കഴിക്കാനുള്ള.
ഒരു മയത്തില്
ഞാൻ ഓൾറെഡി ടേസ്റ്റ് ചെയ്തതാ.
എങ്ങനെയുണ്ട് മീൻ മുട്ട?
അടിപൊളിയാ.
അടിപൊളി.
അടിപൊളി അടിപൊളി.
അപ്പൊ ഇനിയുണ്ടല്ലോ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവിടെ മീൻ തീരുന്ന വഴി അറിയത്തില്ല.
എനിക്ക് പ്ലേറ്റ്
അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത fishing വീഡിയോ പുറകെ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല കപ്പയും നമ്മൾ പിടിച്ച് തന്നെ മീനിൻ്റെ തലക്കറി വെച്ചത്.
തലക്കറിയല്ല, മീൻ കറി.
സോറി, പിന്നെ എന്നാ കറിയാ? മീൻകറി.
മറ്റു കഷ്ണമാണ് തല.
മീൻകറിയും അതിൻ്റെ കൂടത്തി ഇത് കണ്ടോ കപ്പ. ഇത് കണ്ടോ, ഇത് കണ്ടോ മീൻ വറുത്തത്. അങ്ങനെ മീൻ വറുത്തത് എങ്ങനെയുണ്ട്
നല്ല ടേസ്റ്റ്.
സൂപ്പർ.
അല്ലേ?
ഒരിക്കലും.